അത് മാത്രമല്ല, ഈ Type 2 Diabetes എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ ഓൾറെഡി ഉണ്ട്, പക്ഷെ അത് ശരിക്കും ആക്റ്റീവ് അല്ല. അപ്പൊ ഈ യൂഷ്വലി അഡൾട്ട്സിനുണ്ടാകുന്ന ഒരു Diabetes ആണ് ഈ Type 2 Diabetes. ഈ ഡയബറ്റീസിൽ നമുക്ക് കുറെ നാളത്തേക്ക് മരുന്നുകളൊക്കെ നിർത്തി പ്രോപ്പർ എക്സസൈസും ഡയറ്റും ഒക്കെ തുടങ്ങി കുറെ നാളത്തേക്ക് മരുന്നുകൾ തടയാൻ പറ്റും. ലൈക്ക് കുറെ നാളത്തേക്ക് നമുക്ക് മരുന്നില്ലാതെ പോകാൻ പറ്റും.
ഒരു ടെമ്പററി പീരീഡ് പോലെ.
യെസ്, പക്ഷെ ഫ്യൂച്ചറിൽ എന്തായാലും മരുന്നിന്റെ ആവശ്യം വരും. സോ പല ആൾക്കാർ ക്ലെയിം ചെയ്യാറുണ്ട്, ഞങ്ങൾ Diabetes cure ചെയ്തു തരാം. അതൊക്കെ അങ്ങനെ ഒരു മാജിക് ഡ്രഗ് ഇല്ല. പക്ഷെ പ്രോപ്പർ ലൈഫ് സ്റ്റൈലും എക്സസൈസും ഒക്കെ ഫോക്കസ് ചെയ്താൽ നമുക്ക് Diabetes റെമിഷൻ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ പറ്റും. റെമിഷൻ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ മരുന്നില്ലാതെ കുറെ വർഷങ്ങൾ വരെ നമുക്ക് പോകാൻ പറ്റും. That itself is like cure.
മനസ്സിലായി. അതായത് ഡയബറ്റിക്സ് ക്യൂർ ചെയ്യാൻ പറ്റില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റും.
പക്ഷെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷെ ഈ മരുന്നിനെ പറ്റി പറഞ്ഞാൽ നമുക്ക് കുറെ നാളത്തേക്ക് Type 2 Diabetes മരുന്നില്ലാതെ പോകാൻ പറ്റും with proper exercise.
okay, അപ്പൊ ഫ്യൂച്ചറിൽ ഇനി അഡ്വാൻസ്ഡ് ആയിട്ട് വന്ന് കുറച്ചും കൂടെ
Who knows? Yes, നമ്മുടെ മെഡിക്കൽ സയൻസ് എല്ലാ ദിവസവും, ഞങ്ങൾ 5 വർഷം മുമ്പ് എഴുതിക്കൊണ്ടിരുന്ന മരുന്നുകളല്ല ഇപ്പൊ എഴുതുന്നത്. സോ വളരെ genetic, sorry, engineered, well engineered medicines are there in the market. അതൊക്കെ കൊണ്ട് വളരെ ഗുണങ്ങളേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മൾ വേറെ ഒരു സ്റ്റേജിലേക്ക് എത്തി.
അപ്പൊ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
ചെയ്യാം.